Hi friends, welcome to my channel. ഇന്നത്തെ vacancy Thiruvananthapuram Sun Project general manager. Qualification ബിരുദം അല്ലെങ്കിൽ എംബിഎ, 5 വർഷത്തെ പരിചയം. മാനേജർ ബിരുദം അല്ലെങ്കിൽ എംബിഎ, 3 വർഷത്തെ പരിചയം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ബിരുദം അല്ലെങ്കിൽ എംബിഎ, തുടക്കക്കാർ. ജനറൽ മാനേജർ ബിടെക്, 5 വർഷത്തെ പരിചയം. പ്രോജക്റ്റ് മാനേജർ ബിടെക്, 5 വർഷത്തെ പരിചയം. പ്രോജക്റ്റ് മാനേജർ ബിടെക്, 5 വർഷത്തെ പരിചയം. സീനിയർ ബില്ലിംഗ് എഞ്ചിനീയർ ബിടെക് അല്ലെങ്കിൽ ഡിപ്ലോമ, 3 വർഷത്തിൽ കൂടുതൽ പരിചയമുള്ളവരായിരിക്കണം. ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയർ ബിടെക്, 3 വർഷത്തെ പരിചയം. സീനിയർ അക്കൗണ്ടന്റ് ബികോം അല്ലെങ്കിൽ എം കോം, 3 വർഷത്തെ പരിചയം. സ്റ്റോർ കീപ്പർ ബിരുദം, 3 വർഷത്തെ പരിചയം. Biodata Sun Project India Private Limited, Sreebas, Kowdiar, Thiruvananthapuram എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. അടുത്ത vacancy talent senior and junior copy writer, art director, graphic designer, digital marketing specialist, story teller, junior accountant, client service executive manager. CV email അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി കോട്ടയം ജില്ലയിലെ ടൈറ്റൻ വേൾഡിൽ സിആർഒ പുരുഷൻ, ഫ്ലോർ ഇൻചാർജ് പുരുഷൻ. പ്രായം 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. സിവി ഇമെയിൽ ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി പാലക്കാട് ജില്ലയിലെ ഗാനി ഹോണ്ടയിൽ sales in-charge, service advisor, CRO, sales executive, spare assistant, technician helper, floor supervisor. CV email അയക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.